നമസ്കാരം, ഗുരുവായൂർ devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ ഭക്തർക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നല്ല തിരക്ക് ഇങ്ങനെ കൂടി വരുന്നൊരു സമയമാണ്, മണ്ഡലകാലമൊക്കെ ആരംഭിക്കാനായിട്ട് പോകുകയാണല്ലോ. അപ്പോൾ ഈ തിരക്കിനെയൊക്കെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട് ഈ ദർശന സമയം കൂട്ടാനായിട്ട് പോകുകയാണ് കേട്ടോ. നാളെ മുതലാണ് ദർശന സമയം കൂട്ടുന്നത് നിലവിൽ വരുന്നത്. രാവിലെ, അതായത് പുലർച്ചെ 3 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഉച്ചതിരിഞ്ഞ് 3 മണി വരെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. മുൻപ് 2 മണി വരെയായിരുന്നു. തിരക്ക് കൂടുന്നതിനനുസരിച്ച് 2:30-ക്കും 2:45-നൊക്കെ നട അടയ്ക്കുക. അപ്പോൾ നാളെ മുതൽ പുലർച്ചെ 3 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഉച്ചതിരിഞ്ഞ് 3 മണി വരെയൊക്കെ ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. 3 മണിക്ക് നട അടയ്ക്കുള്ളൂ. എന്നിട്ട് വൈകിട്ട് 4 മണിക്കാണ് നട തുറക്കുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം 1 മണിക്കൂറാണ് നട അടച്ചിടുക. മുൻപ് 4:30-ക്കാണ് നട തുറന്നിരുന്നത് വൈകിട്ട്. അവധി ദിവസങ്ങളിലാണെങ്കിൽ 3:30-ക്കാണ് തുറന്നിരുന്നത്. നാളെ മുതൽ 4 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ 9 മണി വരെ ഭക്തർക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു സന്തോഷ വാർത്തയാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെ അത് അറിയിച്ചിരിക്കുകയാണ്. ഞാൻ മുൻപ് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു എന്ന് മുതലാണ് ഈ ഒരു തീയതി പ്രാബല്യത്തിൽ വരുന്നത് അന്ന് അറിയിക്കാമെന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും അറിയിച്ചിരിക്കുകയാണ്. നാളെ തുലാമാസം 1-ാം തീയതി മുതലാണ് പുതിയ ആ ഒരു സമയക്രമം നിലവിൽ വരുന്നത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കഥ പറയുന്നുണ്ട്. ഇത് ഞാനൊരിടത്ത് വായിച്ചറിഞ്ഞ ഒരു കഥയാണ് കേട്ടോ. അത് ഒരു ഭക്ത, ഒരു അമ്മ ഉണ്ണിക്കണ്ണനെ തൻ്റെ മകനായി കണ്ട് സ്നേഹത്തോടെ വാത്സല്യത്തോടെ സ്വന്തം മകനെ പോലെ കാണുന്ന ഒരു കഥയാണ്. അപ്പോൾ ആ അമ്മ ഭഗവാനെ കയറുകൊണ്ട് കെട്ടിയിടുകയാണ്. പ്രേമമാകുന്ന കയറുകൊണ്ടാണ് കേട്ടോ കെട്ടിയിടാനായിട്ട് വിളിക്കുന്നത്. അപ്പം നമ്മുടെ ഉണ്ണി എന്തായാലും ഓടിപ്പോകുമല്ലോ. അങ്ങനെ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്ന ആ ഒരു വാത്സല്യത്തോടെ അമ്മ മകനെ സ്നേഹിക്കുന്ന ഒരു കഥയാണ് കേട്ടോ. അങ്ങനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എപ്പോഴും ഓടി വരും, തീർച്ചയായിട്ടും ഓടി വരും. അങ്ങനെ തന്നെ പറയുന്ന ഒരു കഥയാണ്. പിന്നെ അത് കൂടാതെ ഭഗവാന്റെ അലങ്കാരം പറയുന്നുണ്ട് കേട്ടോ. ഇന്നലെ നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ഒരു ഘടമൊക്കെ ഇങ്ങനെ പിടിച്ച് അതിൽ ചെറുതായി ഇങ്ങനെ താളം പിടിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു, ഒരു കുഞ്ഞു കൃഷ്ണനാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗണപതിക്കാണെങ്കിലും ഭഗവതി അമ്മയ്ക്കാണെങ്കിലും ഭഗവതി അമ്മയുടെ അലങ്കാരം പറയാതിരിക്കാൻ സാധിക്കില്ല. അത്രയും നല്ല ഭംഗിയുള്ള ഒരു അലങ്കാരമായിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. അയ്യപ്പനും അതേ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതെല്ലാം പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു മിടുക്കൻ ഒരു കുഞ്ഞുണ്ണി കൃഷ്ണനായിരുന്നു കേട്ടോ. കയ്യിലൊരു ഘടമൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ആ മടിയിൽ ഇങ്ങനെ വെച്ചിരിക്കുക, ഒരു കുഞ്ഞു ഘടം ചാർത്തിയിട്ടുണ്ട്. അതിന് മുകളിൽ ഇങ്ങനെ ചെറുതായി താളം പിടിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു. നല്ല സന്തോഷത്തിലാണ് കേട്ടോ ഭഗവാൻ ഇരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ചാർത്തിയത് കാണാനായിട്ട്.
3 തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഒരേപോലത്തെ ആയിരുന്നു, മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തതായിരുന്നു. ആദ്യത്തേത് മുഴുവൻ തെച്ചി, രണ്ടാമത്തേത് തെച്ചിയും തുളസി, മൂന്നാമത്തേത് തെച്ചി മാത്രമായിട്ട്. അങ്ങനെ 3 തിരുമുടിമാലകളായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാലയുണ്ടായിരുന്നു. അതിലെ താമരയുടെ ഇതളുകളും തെച്ചിയും പിന്നെ താമരയും പിന്നെ തെച്ചിയും അങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് ഒരു കുഞ്ഞുണ്ണികൃഷ്ണൻ, ഒരു പൊന്നുണ്ണികൃഷ്ണൻ ഇങ്ങനെ ഇരിക്കുക. ഒരു പ്രത്യേക രീതിയിലൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം മടിയിലൊരു ഘടം വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് ഉരുണ്ടു പോകാതെ ഇരിക്കണമല്ലോ. അപ്പോൾ ആ ഘടമൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് അതിൽ ചെറുതായി ആ കുഞ്ഞു വിരലുകൾ കൊണ്ട് ഇങ്ങനെ താളം പിടിച്ചുകൊണ്ട് നമ്മളെയൊക്കെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞികൃഷ്ണനായിട്ടാണ് കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. പൊന്നിൻ കിരീടമൊക്കെ ശിരസിൽ അണിഞ്ഞിട്ടുണ്ട്, നെറ്റിയിൽ ഗോപി തിലകമുണ്ട്, കാതിൽ വലിയ കാതുപൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള പുഞ്ചിരിയോട് കൂടിയിട്ട് കഴുത്തിൽ 3 മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ആ കഴുത്തിൻ്റെ ആദ്യത്തെ മാലയുണ്ടല്ലോ, വളയം പോലത്തെ മാല, അവിടെ നല്ല തിളങ്ങുന്ന ഒരു ഗോപി തിലകം കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കൈകളിലും കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. അരയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ചെറുതായി കാണാനുണ്ട്. നല്ല തിളങ്ങുന്ന കസവിൻ്റെ ഒരു പട്ടുടയാടയാണ് കേട്ടോ ചാർത്തിയിരിക്കണത്. മടിയിലാണ് ഒരു കാലിങ്ങനെ മടക്കി വെച്ചിട്ട് ഒരു കാല് ചെറുതായി ഉയർത്തിയിട്ട് ആ ഘടം ഇങ്ങനെ ഉരുണ്ടു പോകാത്ത രീതിയിൽ ഇങ്ങനെ പിടിച്ചിരിക്കുക. അപ്പോൾ നല്ല ഭംഗിയുള്ള തിളങ്ങുന്ന ഉടയാടകളൊക്കെയാണ് കുഞ്ഞിക്കാലുകളിൽ കാൽത്തളകളൊക്കെ ചാർത്തിയിട്ട് നല്ല ചന്തത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട് ആ ഒരു താളം പിടിക്കുന്ന, ഘടത്തിൽ താളം പിടിക്കുന്ന ഒരു കുഞ്ഞുണ്ണി കൃഷ്ണനായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ ഭഗവാനെ, ആ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ച് നേരെ നമ്മൾ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കണത്. ഗണപതിയുടെ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇന്നലത്തെ കിരീടമായിരുന്നു ഗണപതിയുടെ ഹൈലൈറ്റ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഉടയാടേനെ പറ്റി പറയാം. ചുവന്ന നിറത്തിലുള്ള പട്ടുകൊണ്ടാണ് കേട്ടോ, നിറയെ സ്വർണ്ണ തിളക്കങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഉടയാടയാണ് ഗണപതിക്ക് ഉണ്ടായിരുന്നത്. തുമ്പിയിൽ വലിയൊരു സ്വർണ്ണ പൊട്ടിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മാലയായിട്ട് ഇന്നലെ അണിഞ്ഞിട്ടില്ല, സൈഡിൽ രണ്ട് സ്വർണ്ണ പൊട്ട് കൂടെ വെച്ചിട്ടുണ്ട്. മാലയുടെ രൂപത്തിലല്ലെങ്കിൽ കൂടെ ഒരു പ്രത്യേക തിളക്കുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. പിന്നെ നെറ്റിയിൽ രണ്ട് പൊട്ടുണ്ട്, ഒരു സ്വർണ്ണ പൊട്ട് ചെറുത്, പിന്നെ ഒരു വൃത്താകൃതിയിൽ ഒരു വെളുത്ത നിറത്തിൽ ഒരു വലയം പോലെ ഒരു പൊട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഗംഭീരമായിട്ട് കിരീടം ചാർത്തിയിരിക്കുന്നത്. ചന്ദനം കൊണ്ടാണ് തട്ട് തട്ടുകളായിട്ട് ഈ വെളുത്ത നൂലും അതേപോലെ തന്നെ ചുവന്ന പട്ടും ഒക്കെ ആയിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ വേറെയും ഇങ്ങനെ ഓരോരോ തിളങ്ങുന്ന ആ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച പോലെ വെള്ള നൂലിൻ്റെ ഒരു വട്ടം, അതിനടുക്ക് നടുക്കായിട്ട് പച്ച നിറത്തിലൊരു ഇല ഒട്ടിച്ച് വെച്ചിരിക്കുക. അപ്പോൾ നിറയെ പൊട്ട് പൊട്ടുകൾ പോലെയാണ് ചാർത്തിയിരിക്കണത് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു ഇന്നലത്തെ കിരീടം ഗണപതിയുടെ കാണാനായിട്ട്. അങ്ങനെയായിരുന്നു ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ.
ഇനി നമ്മൾ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ പോണത്. ഭഗവതി അമ്മ അതിസുന്ദരിയായിട്ടാണ്, നല്ല ഭംഗിയുള്ള അലങ്കാരമായിരുന്നു കേട്ടോ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ഒരു ശൂലമൊക്കെ പിടിച്ചിട്ട് ഒരു ദുർഗയുടെ ഭാവത്തിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ചുവന്ന പട്ടുടയാടയാണ്, ചെറിയൊരു രൂപത്തിലാണ് അതിനെ ചാർത്തിയിരിക്കുന്നത്. അതായത് ആ ശിരസ് മുതൽ പാദം വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചെറിയൊരു രൂപമാണ്. അരയിൽ നിന്നൊരു ചുവന്ന പട്ടുടയാടയാണ്. അതിനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഞൊറിഞ്ഞ് ചുറ്റിയ പോലെ ഓരോ ഞൊറിയുടെ അവിടെയും വെളുത്ത നൂലുകൊണ്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞി കാലുകൾ വളരെ ചെറുതായി കാണാം. അതിലിങ്ങനെ പാദസരങ്ങൾ, ചിലമ്പ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. ഇതൊക്കെ വളരെ ചെറിയ രീതിയിലാണ് കേട്ടോ. നന്നായി സൂക്ഷിച്ച് നോക്കിയാലാണ് ആ പാദങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ ദേഹത്ത് ഒരു ചുവന്ന നിറത്തിൽ തന്നെ പട്ടുകൊണ്ടൊരു കച്ചയൊക്കെ കെട്ടിയിട്ടുണ്ട്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ സ്വർണ്ണമാലയുണ്ട്, പിന്നെ ഒരു പാലക്കമാലയും കൂടെ കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. രണ്ട് കൈകളിലും കൈവളകളും തോൾവളകളും ഒക്കെ ആയിട്ടാണ്. വലത്തേ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിലൊരു ശൂലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല നീളത്തിലുള്ള ഒരു ശൂലാണ് പിടിച്ചിരിക്കണത്. ചുണ്ടൊക്കെ നന്നായിട്ട് ചുവപ്പിച്ചിട്ടാണ്, പുഞ്ചിരിക്കുന്ന മുഖത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഭഗവതി അമ്മ ഉള്ളത്. കാതുകളിലെ നല്ല ഭംഗിയിൽ പാലക്ക കൊണ്ടുള്ള കമ്മലാണ്. അതിന് മുകളിലായിട്ടും സ്വർണ്ണപ്പൂക്കൾ കൊണ്ട് കമ്മൽ വെച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിയാണ്. നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള മുഖച്ചാർത്തായിരുന്നു. കിരീടമാകട്ടെ ചെറിയൊരു കിരീടം, ആ രൂപത്തിന് ഇണങ്ങുന്ന രീതിയിൽ നല്ല കല്ലുകളൊക്കെ വെച്ച് തിളങ്ങുന്ന ചെറിയൊരു കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് ശൂലമൊക്കെ പിടിച്ച് നിൽക്കുന്ന ചുവന്ന പട്ടു ചുറ്റിയിട്ടുള്ള ഭഗവതി അമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ അയ്യപ്പനെ കാണാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അയ്യപ്പൻ യഥാർത്ഥത്തിൽ അയ്യപ്പനെ കാണാൻ പോകുന്ന അയ്യപ്പ ഭക്തരുടെ പോലെ തന്നെ ഒരു കറുപ്പ് നിറത്തിലുള്ള ഉടയാടയാണ് കേട്ടോ. ഒരു മുണ്ടുണ്ടല്ലോ, കറുപ്പ് മുണ്ട്, അതാണ് അരയിൽ ചുറ്റിയിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ഒരു സ്വർണ്ണ ഒരു തിളങ്ങുന്ന രീതിയിൽ ഒരു അരയിൽ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. ഒരു കസവ് മുണ്ട് കൊണ്ട്, അതായത് ചെറിയ ഒരു കസവ് മുണ്ട് കൊണ്ടും അരയിൽ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് അയ്യപ്പൻ്റെ ഉടയാട ഉണ്ടായിരുന്നത്. മാലകൾ മാലയായിട്ടല്ല അണിഞ്ഞിരിക്കുന്നത്. ഒരു ചുവന്ന പട്ടുകൊണ്ട് ഇവിടെ ദേഹത്ത് ഇങ്ങനെ ചാർത്തിയിട്ട് അതിന് മുകളിലായിട്ട് ഒരു വി ഷേപ്പിൽ 3 സ്വർണ്ണപ്പൂക്കൾ ഒട്ടിച്ചിട്ടുണ്ട്. തോളുകളുടെ അവിടെയായിട്ടും ഒരു 2 പൂക്കൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ 5 സ്വർണ്ണപ്പൂക്കളാണ് ദേഹത്ത് ചാർത്തിയിരിക്കുന്നത്. നന്നായിട്ട് ചിരിച്ചുകൊണ്ടാണ് കേട്ടോ അയ്യപ്പൻ ഇരിക്കുന്നത്. എന്ത് സന്തോഷമാണെന്നറിയോ, കുറേയധികം സ്വാമിമാരെയൊക്കെ കണ്ട ആ ഒരു സന്തോഷത്തിലായിരിക്കണം. നന്നായിട്ട് ചിരിച്ചുകൊണ്ടാണ്, പുഞ്ചിരി എന്നല്ല കേട്ടോ, നല്ല ചിരിയാണ് മുഖത്തുണ്ടായിരുന്നത്. കാതുകളിൽ സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. നെറ്റിയിൽ 2 സ്വർണ്ണഗോപിയുണ്ട് കേട്ടോ. ഒരെണ്ണം ചെറുത് ശരിക്ക് നെറ്റിയുടെ ആ മധ്യഭാഗത്താണ്. പിന്നെ ഒരെണ്ണം കിരീടം തുടങ്ങുന്ന ഭാഗത്താണ്. കിരീടം ചന്ദനം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. അത് 3 തട്ടുകളായിട്ട്, ചെറിയൊരു കിരീടമാണ് പക്ഷെ 3 തട്ടുകളായിട്ടാണ്. അത് തുടങ്ങുന്നിടത്താണ് വലിയൊരു സ്വർണ്ണഗോപി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നലെ അയ്യപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പൻ്റെ മുഖം, ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ.
ഇനി നമുക്ക് കഥ പറയാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭഗവാനെ തൻ്റെ മകനായി കണ്ട് സ്നേഹിച്ച ഒരു അമ്മയുടെ കഥയാണ്. കുറൂരമ്മയുടെ കഥ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, മഞ്ജുള വാരസ്യാരുടെ കഥയും കേട്ടിട്ടുണ്ടാവും. അതേപോലെ ഭഗവാനെ സ്നേഹിച്ച ഒരു അമ്മയാണ് കേട്ടോ ഈ കഥയിലും പറയുന്നത്. ഇത് വായിച്ചറിഞ്ഞ ഒരു കഥയാണ്. ചിലപ്പോൾ പലരും കേട്ടിട്ടുള്ള കഥ തന്നെയായിരിക്കും, എന്നാലും ഒന്നും കൂടെ പറയാം. ഈ അമ്മയ്ക്ക് ചെറുപ്പം മുതൽ തന്നെ, അതായത് ചെറിയ കുട്ടിയായിരിക്കുന്ന പെൺകുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ഭഗവാനോട് വലിയ ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇവരുടെ ഗ്രാമത്തിലാണെങ്കിലോ അവർ വൈഷ്ണവ ഭക്തരാണ്. എല്ലാ ഗ്രഹങ്ങളിലും ലഡ്ഡു ഗോപാലൻ്റെ ഒരു വിഗ്രഹം വെച്ചിട്ട് ആരാധിക്കും. അതായത് ഒരു ലഡ്ഡുവൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുന്ന ഭഗവാന്റെ രൂപമാണ് ലഡ്ഡു ഗോപാലൻ. അത് എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കും. അപ്പോൾ അത് അവരുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് ചിലപ്പോൾ സ്വർണത്തിലോ വെള്ളിയിലോ അല്ലെങ്കിൽ മറ്റു ലോഹങ്ങളിലൊക്കെ ആയിരിക്കും ഈ വിഗ്രഹം തീർത്തിട്ടുണ്ടാവുക. അപ്പോൾ അതെല്ലാവരും ആരാധിക്കും. അങ്ങനെ ഒരു പതിവുണ്ടായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയും അങ്ങനെ തന്നെയാട്ടോ. ചെറുപ്പം മുതൽ തന്നെ ലഡ്ഡുഗോപാലനെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ ദിവസവും എണീക്കും, ലഡ്ഡുഗോപാലനെ കുളിപ്പിക്കും, നല്ല ഭംഗിയുള്ള പട്ടുവസ്ത്രങ്ങളൊക്കെ അണിയിക്കും, മുത്തുകളും കല്ലുകളും ഒക്കെ പതിപ്പിച്ച മാലകൾ കൊണ്ട് അലങ്കരിക്കും. എന്നിട്ട് അവരുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു പങ്ക് ഭഗവാനെ നേദിക്കും. അങ്ങനെയാണ് തുടങ്ങുക. പിന്നെ ഉച്ചയ്ക്കും രാത്രിക്കും ഒക്കെ പാട്ട് പാടിയിട്ടാണ് ഭഗവാനെ ഉറക്കുക കേട്ടോ. ഇതെല്ലാ കുട്ടിയുടെ ദിനചര്യയായിരുന്നു. എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും എന്ത് സന്തോഷങ്ങൾ വന്നു കഴിഞ്ഞാലും അതെല്ലാം ഈ ലഡ്ഡു ഗോപാലൻ്റെ അടുത്ത്, ഭഗവാന്റെ അടുത്ത് വന്ന് പറയും. അങ്ങനെയാണ്, അത്രയും സ്നേഹമാണ്, അത്രയും പ്രിയപ്പെട്ടതാണ്. നമ്മൾ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂടപ്പിറപ്പിനെ എങ്ങനെയാണ് നമ്മുടെ അടുത്ത് പെരുമാറുക, അതിനേക്കാളും അഗാധമായിട്ടുള്ള ഒരു ബന്ധമാണ് ആ കുട്ടിക്ക് ഭഗവാന്റെ അടുത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെ ദിവസങ്ങളൊക്കെ കടന്നുപോയി, കുട്ടി വലുതായി, വലിയൊരു യുവതിയായി. അപ്പോൾ വിവാഹപ്രായം എത്തിയല്ലോ. അങ്ങനെ അനുയോജ്യനായിട്ടുള്ള ഒരു വരനെ കണ്ടിട്ട് ഈ പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുത്തു. വിവാഹം കഴിഞ്ഞാലും ഈ ഭർതൃഗൃഹത്തിലേക്ക് പോകുന്ന സമയത്ത് ഒരു ലഡ്ഡുഗോപാലന്റെ വിഗ്രഹം കൊണ്ടുപോകുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഈ ഇത്രയും നാളും പരിചരിച്ചു കൊണ്ടുപോയിട്ടുള്ള അതേ ലഡ്ഡുഗോപാലനെയാണ് ഈ പെൺകുട്ടി ഭർതൃഗൃഹത്തിലേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടും എല്ലാ ദിവസവും ഇതേപോലെ തന്നെ ചെയ്യാം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഭഗവാനെ കുളിപ്പിക്കും, പട്ടുവസ്ത്രങ്ങൾ അണിയിക്കും, അതുപോലെ മാലകളുമൊക്കെ അലങ്കരിക്കും, പുഷ്പങ്ങൾ കൊണ്ടുവന്നിട്ട് പൂജിക്കും, നേദ്യങ്ങൾ കൊടുക്കും. അപ്പോൾ അവിടെയുള്ളവർക്കും ഇതിനോടൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം അവരെല്ലാവരും വിഷ്ണു ഭക്തർ തന്നെയായിരുന്നു. അതുകൊണ്ട് ചെയ്യുന്നതൊക്കെ ഇഷ്ടമായിരുന്നു. അങ്ങനെ കാലങ്ങളിങ്ങനെ കടന്നു പോകുകയാണ്. അവർക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചു, അവർ വലുതായി, അവരുടെ പഠനങ്ങൾ കാര്യങ്ങളൊക്കെ ആവുമ്പോഴും അതിനിടയ്ക്കും ഈ അമ്മ, അതായത് ഈ പെൺകുട്ടി ഇപ്പോൾ ഒരു അമ്മയായിരിക്കണു, അപ്പോഴും ഈ കാര്യങ്ങളെല്ലാം തുടർന്നുകൊണ്ട് പോരുകയാണ്. കുട്ടികളൊക്കെ ആയെങ്കിലും കൂടെ അമ്മയ്ക്ക് തൻ്റെ കുട്ടികളോടൊപ്പം ഒരു കുട്ടിയും കൂടെ ഉണ്ട് എന്നുള്ള രീതിയിൽ സ്വന്തം മകനായി തന്നെയാണ് കേട്ടോ കണ്ണനെയും വളർത്തുന്നത്. ഇണങ്ങുകയും പിണങ്ങുകയും ഒക്കെ ചെയ്യും. എല്ലാ കാര്യങ്ങളും വേണ്ടതുപോലെ കൃത്യസമയത്ത് ഭഗവാൻ അമ്മ കൊടുക്കും, ഭക്ഷണമാണെങ്കിലും എല്ലാമാണെങ്കിലും. അങ്ങനെ ഇരിക്കെ ഈ കുട്ടികളൊക്കെ വലുതായി അവരുടെ പുത്രൻ വിവാഹം കഴിച്ചു. അതായത് ഒരു വധു വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ആ പെൺകുട്ടിക്കാണെങ്കിൽ കാലത്തിൻ്റെ മാറ്റം കൊണ്ടായിരിക്കാം ഈ അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ, മുഴുവനായിട്ട് ഉൾക്കൊള്ളാനായിട്ട് ആ പെൺകുട്ടിക്ക് കഴിഞ്ഞില്ല, പുത്രവധുവിന് കഴിഞ്ഞില്ല.
അപ്പോൾ അമ്മയ്ക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അമ്മയുടെ കാര്യം തന്നെ കൃത്യമായി ചെയ്യാനായിട്ട് അമ്മയ്ക്കും കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ണിക്കണ്ണൻ്റെ കാര്യങ്ങളെല്ലാം ഈ പുത്രവധുവിൻ്റെ ചുമതലയായിട്ട് മാറി. അപ്പം അമ്മ കിടക്കുന്ന സമയത്ത് അവിടെ കിടന്നിട്ട് ഇങ്ങനെ വിളിക്കും, മോളെ ഉണ്ണീനെ കുളിപ്പിച്ചോ, എൻ്റെ ഉണ്ണിക്കണ്ണനെ കുളിപ്പിച്ചോ എന്ന് ചോദിക്കും. അപ്പം മോൾ അവിടെ നിന്ന് പറയും, അമ്മ എൻ്റെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഞാൻ കുളിപ്പിച്ചോളാന്ന് പറയും. ഈ വധു, അതായത് പുത്രൻ്റെ മരുമകളാണ്, പറയും. കുറച്ച് കഴിഞ്ഞാൽ അമ്മ വിളിച്ച് ചോദിക്കും, മോളെ ഉണ്ണിക്ക് വിശക്കുന്നുണ്ടാവും, ഭക്ഷണം കൊടുത്തോ എന്ന് ചോദിക്കും. അപ്പം ഇല്ല അമ്മേ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാന്ന് പറയും. അങ്ങനെ ഈ വധു തന്നെ പറയൂട്ടോ, കാരണം അമ്മ ഇതൊരു കേവലം ഒരു വിഗ്രഹമല്ലേ, അമ്മ ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അയ്യോ വിഗ്രഹം, അതെൻ്റെ സ്വന്തം ഉണ്ണിക്കണ്ണനാണ്, അതിന് വിശക്കുന്നുണ്ടായിരിക്കും, വേഗം പോയിട്ട് ഉണ്ണിക്കണ്ണനെ കുളിപ്പിച്ചിട്ട് ഭക്ഷണം കൊടുക്കുമെന്ന് പറയും. അപ്പം മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ഈ പെൺകുട്ടി അത് ചെയ്യും. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെയും ചോദിക്കും, കൊടുത്തില്ലേ, വിശപ്പ് മാറിയില്ലേ എന്ന് പിന്നെയും പിന്നെയും ചോദിക്കും. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇതൊക്കെ കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ സങ്കടമാണ്, കാരണം വയ്യാതെ ആ കിടന്ന കിടപ്പിൽ കിടക്കുകയാണേ, ഒന്ന് എണീറ്റിട്ട് തൻ്റെ ഉണ്ണിയെ ഒന്ന് പോയി കാണാൻ പോലും അമ്മയ്ക്ക് സാധിക്കണില്ല. അപ്പം എല്ലാം മനസ്സിലിങ്ങനെ ഭഗവാനെ കണ്ടുകൊണ്ടാണ് ഭഗവാന്റെ അടുത്ത് ചോദിക്കുക, ഉണ്ണി നിൻ്റെ വിശപ്പ് മാറിയില്ലേ, നിന്നെ വേണ്ടതുപോലെ എല്ലാവരും ശ്രദ്ധിക്കണില്ലേ, ഉണ്ണീനെ ഒന്ന് കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടം എനിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ എന്നുള്ള രീതിയിൽ ഉണ്ണിയുടെ അടുത്ത് അമ്മ ഇങ്ങനെ സംസാരിക്കും. മുന്നിൽ ഉണ്ണി വന്ന് നിൽക്കുന്നത് പോലെ സംസാരിക്കുക. ഈ പെൺകുട്ടീനെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നതും. അങ്ങനെ എല്ലാ ദിവസവും ഈ അമ്മ ഭഗവാന്റെ വസ്ത്രങ്ങൾ മാറ്റാറുണ്ടല്ലോ. അപ്പോൾ ഈ പെൺകുട്ടി അതൊന്നും ചെയ്യാറില്ല, പ്രത്യേകം അത് പറഞ്ഞ് ചെയ്യിപ്പിക്കൂ കേട്ടോ, മനസ്സില്ലാ മനസ്സോടെ അവരത് ചെയ്യും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ പുത്രവധുവിൻ്റെ കയ്യിൽ നിന്ന് വിഗ്രഹം താഴെ വീണു. അപ്പോൾ ഒരു ശബ്ദം കേൾക്കൂല, ആ ശബ്ദം അമ്മ കേട്ടു. അപ്പോൾ എന്താ ഉണ്ടായേന്ന് അവിടുന്ന് ഉറക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ എൻ്റെ കയ്യിൽ നിന്ന് ഭഗവാന്റെ വിഗ്രഹം താഴെ വീണു എന്ന് പറഞ്ഞു പെൺകുട്ടി. അങ്ങനെ അമ്മ ഉറക്കെ കരഞ്ഞു തുടങ്ങിട്ടോ, അയ്യോ എൻ്റെ കണ്ണൻ എന്തോ പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞ സങ്കടത്തോട് കൂടിയിട്ടാണ് കരയണേ. അപ്പോൾ ഈ കരച്ചിൽ കേട്ടിട്ട് പെൺകുട്ടി വേഗം ഭഗവാന്റെ വിഗ്രഹമായിട്ട് അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി ഒന്ന് കാണിച്ചു കൊടുത്തു. നോക്കൂ അമ്മ, ഇതിന് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല, അമ്മ വെറുതെ കരയണ്ട, ഒന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ ആ ഒരു വിഗ്രഹം എടുത്തിട്ട് അമ്മയ്ക്ക് നോക്കിയപ്പോൾ സങ്കടം വന്നു തുടങ്ങിട്ടോ, എന്തോ കാര്യമായിട്ട് എൻ്റെ ഉണ്ണിക്ക് എൻ്റെ കണ്ണന് പറ്റിയിട്ടുണ്ട്, ആ മുഖത്തേക്ക് നോക്കൂ, വേദന കടിച്ചമർത്തിയിട്ടാണ് ഭഗവാൻ ഇരിക്കണേ, എന്തോ പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും അമ്മ ഉറക്കെ അങ്ങോട്ട് കരഞ്ഞു തുടങ്ങി. അങ്ങനെ ഈ പെൺകുട്ടിയും വിചാരിച്ചു, ഈ ഒരു വിഗ്രഹത്തിനെയാണോ അമ്മ ഇത്രയും സങ്കടത്തോട് കൂടിയിട്ട് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കരയണതെന്ന് പറഞ്ഞിട്ട് പിന്നെ ആശ്വസിപ്പിക്കുകയാണ്, ഒന്നും പറ്റിയിട്ടില്ല അമ്മ, വെറുതെ കരയല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു, നോക്കൂ വെറുതെ എന്നോടൊന്നും പറയണ്ട, എന്തോ എൻ്റെ ഉണ്ണിക്ക് കാര്യമായി പറ്റിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറിനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു, ഡോക്ടറിനെ കാണിക്കണം എന്ന് പറഞ്ഞു അമ്മ നിർബന്ധമായിട്ട്. അപ്പോൾ ഈ പെൺകുട്ടി വിചാരിച്ചു, കേവലം ഒരു ലോഹ വിഗ്രഹത്തിനെയാണ് ഡോക്ടറെ കാണിക്കണം എന്ന് അമ്മ പറയണത്, അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ഈ പെൺകുട്ടി ചിന്തിക്കണതേ. എന്നിട്ട് ഈ കരച്ചിലൊന്നും നിർത്താൻ പറ്റാണ്ടായപ്പോൾ പെൺകുട്ടി അവരുടെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് മകൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ മകൻ വന്നിട്ട് കുറേ അമ്മേനെ ആശ്വസിപ്പിച്ചു, അമ്മ ഇതിനൊന്നും പറ്റിയിട്ടില്ല, വിഗ്രഹത്തിന് യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല, അമ്മ ഇങ്ങനെ കരയല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴും അമ്മ ഉണ്ണിക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് ഉറപ്പിച്ചിട്ടാണ് കരഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പൊ പിന്നെ ഇനിയും കൂടുതൽ അമ്മ സങ്കടപ്പെട്ട് കരഞ്ഞു കഴിഞ്ഞാൽ വയ്യാതെ കിടക്കുന്ന ആളാണ്, അപ്പൊ ഇനിയും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആരോഗ്യത്തിന് സംഭവിക്കുമോ എന്ന് വിചാരിച്ചിട്ട് മകൻ പിന്നെ ഒന്നും പറയാനായിട്ട് നിന്നില്ല കേട്ടോ. വേഗം തൻ്റെ സുഹൃത്തിനെ വിളിച്ചു. സുഹൃത്ത് ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തെ വിളിച്ച് കാര്യം പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് അമ്മ പറയണതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറും പറഞ്ഞു, പ്രായമായിട്ടുള്ള അമ്മയല്ലേ, ഇനിയിപ്പോൾ കൂടുതൽ സങ്കടപ്പെട്ടിട്ട് അസുഖങ്ങൾ കൂടാൻ നിൽക്കണ്ട, എന്തായാലും ഞാൻ വരാം എന്നൊന്ന് പറഞ്ഞു. ഡോക്ടർ മകൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എത്തിയിട്ടോ. ഡോക്ടർ എത്തിയിട്ട് അമ്മയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, എന്താ അമ്മ ഉണ്ടായെന്ന് ചോദിച്ചു. എന്താ അമ്മയുടെ കണ്ണിന് പറ്റിയതെന്ന് ചോദിച്ചു. അങ്ങനെ അമ്മ പറഞ്ഞു, നോക്കൂ മോനെ, എൻ്റെ കണ്ണൻ വീണു, എന്തോ കാര്യമായിട്ട് ഉണ്ണിക്ക് പറ്റിയിട്ടുണ്ട്, മുഖത്തേക്ക് നോക്കൂ, എന്തൊരു സങ്കടപ്പെട്ടിട്ടാ കണ്ണൻ ഇരിക്കണേന്ന് പറഞ്ഞു, ഒന്ന് പരിശോധിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വേഗം ശരി ഞാനൊന്ന് പരിശോധിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് നല്ല സന്തോഷമായിട്ടോ. വേഗം ആ വിഗ്രഹം എടുത്തു. അദ്ദേഹം ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ആ വിഗ്രഹത്തെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, അമ്മയുടെ മകനൊന്നും പറ്റിയിട്ടില്ലല്ലോ, ഒന്നും പറ്റിയിട്ടില്ല, നോക്കൂ എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, അല്ലല്ല, എന്തോ കാര്യമായി പറ്റിയിട്ടുണ്ട്, ഇവിടെ എല്ലാവരും എൻ്റെ അടുത്ത് അങ്ങനെ പറയണേ ഒന്നും പറ്റിയിട്ടില്ല എന്ന്, പക്ഷെ എൻ്റെ മനസ്സ് പറയണു ഉണ്ണിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, ഉള്ളിലേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ആ ചെവിയിൽ വെക്കണ സാധനം ഒന്ന് വെച്ച് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർക്ക് സന്തോഷം ചിരിയൊക്കെ വന്നു കേട്ടോ. കാരണം അത്രയും നിഷ്കളങ്കമായിട്ടാണ് അമ്മ സംസാരിക്കണത്. അമ്മയുടെ കവിളത്തൊക്കെ ഒന്ന് തൊട്ട് നോക്കിയിട്ട് ശരി അമ്മേ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ സ്റ്റെതസ്കോപ്പ് എടുത്തിട്ട് ചെവിയിൽ വെച്ചു. എന്നിട്ട് അതിൻ്റെ ആ പരിശോധിക്കുന്ന ഭാഗം എടുത്തിട്ട് വിഗ്രഹത്തിൻ്റെ നെഞ്ചിൽ വെച്ചു. നെഞ്ചിൽ വെച്ച ഉടനെ അദ്ദേഹം ഞെട്ടി തരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ധാരധാരയായിട്ട് ഒഴുകി വരികയാണ് കേട്ടോ. അപ്പം അത് കേട്ടപ്പോൾ അമ്മയൊക്കെ പരിഭ്രമിച്ചു. മക്കളും, അതായത് ആ മകനും പത്നിയും അടുത്ത് നിൽക്കുന്നുണ്ട്, അവർക്കും ആകെ പരിഭ്രമായി, എന്താ ഉണ്ടായേന്ന് ചോദിക്കുകയാണ് അവർ. ഇദ്ദേഹത്തിനാണെങ്കിലോ ഇദ്ദേഹത്തിൻ്റെ ആ തൊണ്ട ഇങ്ങനെ ഇടറിയിട്ട് ഒന്നും പറയാനായിട്ട് സാധിക്കണില്ല ഈ ഡോക്ടർക്ക്. അങ്ങനെ ഒന്നും പറയാൻ സാധിക്കാതായപ്പോൾ ആ അമ്മ ചോദിച്ചു, എന്താ മോനെ ഉണ്ടായി, എൻ്റെ ഉണ്ണിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇദ്ദേഹം വേഗം ആ അമ്മയുടെ കാലിൽ അങ്ങനെ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മയുടെ ഉണ്ണിക്ക് ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റുകയും ചെയ്യില്ല, ഒന്നും സംഭവിക്കില്ല അമ്മയുടെ ഉണ്ണിക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് ഒന്നും അറിയാതെ നിൽക്കുന്ന ആ പുത്രനും അതുകൊണ്ടല്ലോ അവരടുത്ത് വിളിച്ചിട്ട് ഈ സ്റ്റെതസ്കോപ്പ് അവരുടെ ചെവിയിൽ വെച്ചു കൊടുത്തു. അവരും ഞെട്ടിപ്പോയി. കാരണം യഥാർത്ഥത്തിൽ ഒരു സാധാരണ മനുഷ്യൻ്റെ നെഞ്ചിൽ നിന്ന് കേൾക്കുന്ന ആ ഹൃദയമിടിപ്പ് ഈ ലോഹ വിഗ്രഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് അവർ കേട്ടു. അവരും ശരിക്കും അങ്ങോട്ട് ഞെട്ടിപ്പോയിട്ടോ. എല്ലാവരും അമ്മയെ നമസ്കരിച്ചു. അമ്മയും ആ വിഗ്രഹത്തെ, തൻ്റെ ഉണ്ണിക്കണ്ണനെ വാരി പുണർന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിന്നു. സന്തോഷം കൊണ്ടൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എൻ്റെ ഉണ്ണിക്കുള്ള സന്തോഷമാണ് അമ്മയുടെ മുഖത്ത്. ഈ ബാക്കിയുള്ളവർക്കാവട്ടെ ആകെ തരിച്ചു പോയിട്ടാണ് അവർ നിൽക്കുന്നത്. അമ്മ എങ്ങനെയാണോ ആ വിഗ്രഹത്തിൽ തൻ്റെ ഉണ്ണിയെ കണ്ടത് അത് യാഥാർത്ഥ്യമായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു നിമിഷം, എല്ലാവരും ഭഗവാന്റെ സാമീപ്യം അറിഞ്ഞ ഒരു നിമിഷം. ആ അമ്മയ്ക്ക് ഗുരുവായൂരപ്പനോടുള്ള ദൃഢമായ ഭക്തി മനസ്സിലുള്ളത് കൊണ്ടാണ് അമ്മ സങ്കല്പിച്ച അതേ രൂപത്തിലെ ആ വിഗ്രഹത്തിൽ ഉണ്ണിക്കണ്ണനായിട്ട് ഭഗവാൻ വന്നത്. നമ്മളുടെ അടുത്തും അങ്ങനെ തന്നെയാണ്. നമുക്കും ഭഗവാന്റെ അടുത്ത് അത്രയും വലിയൊരു ഭക്തി ഉണ്ടെങ്കിൽ നമ്മുടെ മുന്നിലും നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ സങ്കല്പിക്കുന്ന രൂപത്തിൽ ഭഗവാൻ എത്തിയിരിക്കും. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. ഒന്ന് മാത്രമേ വേണ്ടൂ, ഭഗവാനോട് അകമഴിഞ്ഞിട്ടുള്ള ഒരു ഭക്തി. അതുണ്ടെങ്കിൽ ജാതിയോ മതമോ സമ്പത്തോ കുലമോ ഒന്നും നോക്കാതെ ആയിരിക്കും ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് എത്തുക.
അങ്ങനെ എല്ലാവരുടെ അടുത്തേക്കും എത്താനായിട്ട് സാധിക്കട്ടെ. ആ ഒരു അനുഗ്രഹം guruvayurappan എല്ലാവർക്കും നൽകട്ടെ. ഗുരുവായൂരപ്പനോടുള്ള ഭക്തി വളർത്തട്ടെ. എല്ലാവരും മനസ്സിലും കൃഷ്ണപ്രേമം നിറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ കഥ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കഥ ഇഷ്ടമായോ എന്നും പറയാം കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ട് 15,30,229 നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ നാമം ജപിച്ചോളൂ. എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് എത്രയും വേഗം, അതായത് ഭഗവാനോട് അടുക്കാനായിട്ട് സാധിക്കട്ടെ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നാമജപത്തിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ്. അതേപോലെ തന്നെ ചുറ്റമ്പലത്തിനകത്ത് ചന്ദനം കൊടുക്കുന്ന ഭാഗത്തായിട്ട് ആ മാർബിളിൽ കൊത്തിവെച്ചിട്ടുള്ള നാമജപത്തിൻ്റെ പ്രാധാന്യം പറയുന്ന ഒരു ശ്ലോകത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് പലരും പറഞ്ഞു കേട്ടോ, ഗുരുവായൂർക്ക് വന്നിരുന്നെങ്കിലും കൂടെ കണ്ടിട്ടുണ്ടെങ്കിലും ശ്രദ്ധിച്ചിട്ടില്ല എന്ന്. ഇപ്പോൾ പ്രാദേശികത്തിലുള്ളവരാണെങ്കിലും എന്നും തൊഴുന്നവരാണെങ്കിൽ കൂടെ ആ ഒരു കാര്യം അവിടെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇതൊക്കെ കണ്ണിൽ പെടുന്നതെന്ന് ചോദിച്ചു കേട്ടോ. എല്ലാം guruvayurappan തന്നെ കാണിച്ചു തരുന്നതാണ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട്. കാരണം ഗുരുവായൂരപ്പനിലേക്ക് അടുപ്പിക്കാനാണല്ലോ എപ്പോഴും guruvayurappan ശ്രമിക്കുക. അതിനുള്ള വഴികൾ guruvayurappan തന്നെ നമുക്ക് കാണിച്ചു തരും. അങ്ങനെയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അതേപോലെ തന്നെ വേറെയും ഒരു സ്ഥലത്ത് കാണാനായിട്ട് സാധിക്കും നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്. ഇന്നലെ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി മാത്രമാണെന്ന് തോന്നുന്നു ഇന്നലെ അതെൻ്റെ കണ്ണിൽ പെട്ടത്. നമ്മൾ അന്നദാനത്തിനായിട്ട് ക്യൂ നിൽക്കൂലോ, കുളത്തിന് മുകളിലായിട്ട് നിൽക്കുന്ന ഭാഗത്ത്, അവിടെ മുകളിലായിട്ട് ഓരോരോ വരികൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ജ്ഞാനപ്പാനയിലുള്ളതാണ്. അതിൽ പൂന്താനം ഇങ്ങനെ എഴുതി വെച്ചിരിക്കണത്, യുഗം നാലിലും നല്ലു കലിയുഗം സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ. അതായത് ഈ 4 യുഗങ്ങളിലും ഏറ്റവും നല്ലത് കലിയുഗമാണ്. അത്ര സുഖമാണ് മുക്തി ലഭിക്കാനായിട്ട്. തപസ് ചെയ്യണ്ട, യാഗങ്ങൾ നടത്തണ്ട, പൂജകൾ നടത്തണ്ട, നാമജപം മാത്രം മതി എന്നാണ് പൂന്താനവും നമ്മുടെ അടുത്ത് പറയണത്. അത്രയേറെ പ്രാധാന്യം മാഹാത്മ്യം നാമജപത്തിന് ഉണ്ടെന്നാണ് പറയണത്. എല്ലാവരും നാമജപം നന്നായി തന്നെ നടത്തിക്കോളൂ കേട്ടോ. ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനായിട്ട് ഭഗവാൻ തന്നെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പുതിയൊരു കഥയും അലങ്കാരമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.